അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും റസ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഈ മെൻസ്ട്രൽ പെയിൻ ഉണ്ടല്ലോ, മെൻസസ് ഉണ്ടാകുമ്പോൾ നമ്മുടെ സഹോദരിമാരനുഭവിക്കുന്ന വേദന, അതിന് പാർശ്വഫലങ്ങളില്ലാത്ത മനോഹരമായൊരു മരുന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. ഏതാണ് ആ മരുന്നെന്നറിയോ? ഞാനത് നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാം. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ മെൻസ്ട്രൽ പീരീഡ് എന്ന് പറയുന്നത് അതൊരു നാച്ചുറൽ പ്രോസസ്സാണ് അല്ലേ? സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒന്നാണ്. അതൊരു അസുഖമൊന്നുമല്ല. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അതവളുടെ സ്വാഭാവികതയാണ്. പക്ഷേ പല ആളുകളിലും ഈ മെൻസ്ട്രൽ പീരീഡിലൂടെ ഉണ്ടാകുന്ന അതിൻ്റെ അതിൻ്റെ സൈഡായി വരുന്ന കുറേ പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ആ പ്രോബ്ലംസിനെ എങ്ങനെ എങ്ങനെ നമുക്ക് മാറ്റിവെക്കാം, ആ പ്രോബ്ലംസിൽ നിന്ന് തൻ്റെ മനസ്സിനെ എങ്ങനെ തിരിച്ചുവിട്ട് ആ വേദനയിൽ നിന്ന് മുക്തി നേടുന്നൊരവസ്ഥ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, അതാണ് നമ്മൾ പറയണത്. ഈ മരുന്ന് ആരാണ് ഉണ്ടാക്കേണ്ടത്? ഇത് തയ്യാറാക്കണമല്ലോ ഒരാൾ. ഇത് നമുക്ക് വീട്ടിൽ തയ്യാറാക്കേണ്ട മരുന്നാണ്. ചിലപ്പോൾ നമ്മൾ ഡോക്ടറോട് പറയാണ്, ഡോക്ടർ എനിക്ക് മെൻസ്ട്രൽ പെയിൻ ഉണ്ട്, അലോപ്പതിയിൽ അവർ ടാബ് തരും. നിരന്തരം ഇത്തരം ടാബ്ലറ്റ്സ് കഴിക്കുന്നത് കൊണ്ട് ഒരുപാട് ഒരുപാട് സൈഡ് എഫക്ട്സ് ഉണ്ടാവുകയും നമ്മുടെ മെൻസ്ട്രൽ സൈക്കിളിന് തന്നെ ഒരു ഒരു മാറ്റം സംഭവിക്കുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതൊരു ഒരു അലോപ്പതി മരുന്നല്ല, ഇതൊരു ഹോമിയോപ്പതിക് മരുന്നല്ല, ഇത് യൂനാനിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഷയത്തിൽ ക്ലബ്ബ് ചെയ്യാൻ പറ്റിയൊരു മരുന്നല്ല. ഇത് ഇത് നമുക്കൊരു നാട്ടുമരുന്നെന്നോണം വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന നാട്ടുമരുന്നല്ല, ഇതൊരു വീട്ടുമരുന്നാണ്. ഈ മരുന്നുണ്ടാക്കേണ്ടത് ഭർത്താക്കന്മാരാണ്. പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾ സ്വന്തം കൈകൊണ്ട് ഉണ്ടാക്കേണ്ട ഒരു മരുന്നല്ലത്. ഇത് ഭർത്താവിൻ്റെ കൈകൊണ്ട് ഭർത്താവ് ഉണ്ടാക്കി തരേണ്ട മരുന്നാണ്. ആ മരുന്നുണ്ടാക്കിത്തരാൻ ഭർത്താക്കന്മാരെ നിങ്ങൾ റെഡിയാണോ ഉണ്ടാക്കി കൊടുക്കാൻ? അങ്ങനെ റെഡിയാണെങ്കിൽ ഇനി മുതൽ മെൻസസ് പീരീഡിൽ നിങ്ങളുടെ ഭാര്യ അവൾ വേദന കൊണ്ട് പുളയില്ല, അവൾക്ക് ആശ്വാസം ലഭിക്കും, അവൾക്ക് സമാധാനം ലഭിക്കും. അതിനെന്താ ചെയ്യേണ്ടതെന്നറിയോ? ആദ്യം നിങ്ങൾ ഖുർആൻ എടുത്തിട്ട് സൂറത്തു റൂമിലെ ഞാനിപ്പോൾ ഓതിത്തരുന്ന ഒരായത്ത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഒരു മനസ്സിലാക്കലാണ് ആദ്യം വേണ്ടത്. എന്താണ് ആയത്തിൽ അല്ലാഹു പറയണേ? വമിൻ ആയാത്തിഹി അൻ ഖലഖലകും മിൻ അൻഫുസിക്കും അസ്വാജ. ഈ കല്യാണം എന്ന് പറഞ്ഞാൽ അത് പടച്ചോൻ്റെ ദൃഷ്ടാന്താണ്. എന്നിട്ട് അള്ളാഹ് പറയണത്, മനുഷ്യനായ നിനക്ക് മനുഷ്യനിൽ നിന്ന് അള്ളാഹ് ഇണയെ പടച്ചു. എന്തിനാ അള്ളാഹ് അങ്ങനെ പറഞ്ഞത് ചിന്തിച്ചിട്ടുണ്ടോ? മനുഷ്യനായ നിനക്ക് മനുഷ്യൻ തന്നെയാണ് ഇണ. അതിപ്പോൾ അള്ളാഹ് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ? അത് കുറച്ചുകൂടെ പ്രസ് ചെയ്ത് പറഞ്ഞാൽ നമ്മളെ പോലുള്ള ആളുകൾക്ക് മനസ്സിലാവും എന്നുള്ളതുകൊണ്ടാണ്. അതായത് നീ വിവാഹം കഴിക്കേണ്ടത് ഒരു മനുഷ്യനെയാണ്, അത്രയേ ഉള്ളതിൻ്റെ ആശയം. നിന്നെപ്പോലെ ചിരിക്കാനും നിന്നെപ്പോലെ കരയാനും നിന്നെപ്പോലെ വാശി പിടിക്കാനും വേണ്ടി വന്നാൽ നിന്നെപ്പോലെ പൊട്ടിത്തെറിക്കാനും ഒക്കെ പറ്റുന്ന ആളാണ് നിൻ്റെ പാർട്ട്ണർ. അങ്ങനെ മനസ്സിലാക്കി ജീവിക്കുമ്പോഴാണ് ആ ജീവിതം, വിവാഹ ജീവിതം ഏറെ ഏറെ ഹൃദ്യമാകുന്നത് എന്നാണ് പടച്ചോൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ഒരു മനസ്സിലാക്കലാണ് ആദ്യം ഭർത്താക്കന്മാർക്ക് വേണ്ടത്. ഈ മരുന്നുണ്ടാക്കണതിൻ്റെ ആദ്യത്തെ ചേരുവയാട്ടോ ഞാൻ പറയണേ. ഇത് ഇത് മനസ്സിലാക്കിയിട്ട് വേണം ഈ മരുന്നുണ്ടാക്കാൻ.
ആ മനസ്സിലാക്കലിൽ നിൽക്കുമ്പോൾ അവൾ പറയാണ്, കാക്ക കഴിഞ്ഞ മാസത്തിനേക്കാൾ ഒത്തിരി വേദന കൂടുതലാണ്, ഒത്തിരി വേദന കൂടുതലാണ്, പല പാരസിറ്റാമോൾ എടുത്ത് കഴിക്കടി എന്നല്ല അവൾ ആഗ്രഹിക്കുന്നൊരു മറുപടി. അത് പറയുമ്പോൾ നീ ഈ ആയത്ത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, മരുന്ന് തയ്യാറാക്കാൻ റെഡി ആയിട്ടുണ്ടെങ്കിൽ നീ എന്തു പറയും? പോട്ടെ സാരല്ല, ആ മുതുകൊക്കെ ഒന്ന് തടവി കൊടുത്തിട്ട് എൻ്റെ മോൾക്ക് വേദനയൊക്കെ മാറൂട്ടോ, അതൊക്കെ റെഡിയാവും, ഇക്കാക്കയില്ലേ കൂടെ എന്ന് പറഞ്ഞ് ആ മുതുകൊക്കെ ഒന്ന് തടവി കൊടുക്കുമ്പോൾ ആ മരുന്നിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ക്ലിയറായി. ആ മരുന്നിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ക്ലിയറായി. നീ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവൾ ഷീസ് മെൻസ്ട്രേറ്റിംഗ്, അവൾക്ക് മെൻസസ് ആണ്. മെൻസസ് എന്ന ഈ ഒരു സ്വാഭാവിക പ്രക്രിയ അവളിൽ ഉണ്ടാകുമ്പോൾ തന്നെ പല ആളുകൾക്കും വ്യത്യസ്ത രൂപത്തിലായിരിക്കും മെൻസസ് സംഭവിക്കുക. ചിലർക്ക് അതിശക്തമായ ബ്ലീഡിങ് രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ചുണ്ടാകും. ചില ആളുകൾക്ക് ആദ്യത്തെ രണ്ട് ദിവസം കുഴപ്പമുണ്ടാവില്ല, പിന്നെ ആയിരിക്കും പെയിൻ തുടങ്ങുക. ചിലർക്ക് ആദ്യമേ ഭയങ്കര ശക്തമായ പെയിൻ പിന്നെ പിന്നെ കുറഞ്ഞു വരും. ചില ആളുകൾക്ക് ഭയങ്കര പനി, ചിലർക്ക് തലകറക്കം, ചിലർക്ക് ഭയങ്കര ടെൻഷൻ, അതുപോലെ തന്നെ മൂഡ് സ്വിങ്സ് ഉണ്ടാവുക, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളിലൂടെയായിരിക്കും അവർ കടന്നു പോകുന്നത്. അപ്പോൾ ആ സമയത്ത് ആ സമയത്ത് അവളെ ചേർത്ത് പിടിക്കാൻ കഴിയുക പറയണതാണ് അവളെ സംബന്ധിച്ചിടത്തോളം മെൻസ്ട്രൽ പീരീഡിൽ നിനക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല മരുന്ന് എന്ന് പറയണത്. ഇത് ഇതൊക്കെ ഒരു മരുന്നാണോ ഉസ്താദെ? നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. ഈ മരുന്ന് കിട്ടിയവരുണ്ടെങ്കിൽ അവർ പറയട്ടെ, എൻ്റെ മെൻസസ് പീരീഡ് ഞാൻ അനുഭവിക്കണ സന്തോഷം മറ്റുള്ള സമയത്തൊന്നും എനിക്ക് കിട്ടണില്ല. കാരണം എന്താ? മെൻസസിൻ്റെ സമയത്ത് എൻ്റെ പ്രിയപ്പെട്ടവൻ എന്നെ ചേർത്ത് പിടിക്കും, ആ എൻ്റെ മുതുക് തടവിത്തരും, എന്നെ പ്രയാസപ്പെടുത്തില്ല. എപ്പോഴും എൻ്റെ അടുത്ത് ഇങ്ങനെ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്തും എന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ചടുത്തിരിക്കും, എനിക്ക് ചുംബനങ്ങൾ തരും. മെൻസസ് അല്ലാത്ത സമയത്ത് എന്നെ കെയർ ചെയ്യുന്നതിനേക്കാളേറെ എന്നെ എന്നെ മെൻസസ് പീരീഡിൽ അവൻ കെയർ ചെയ്യും. ഈ മെൻസസ് സമയത്ത് ഈ മരുന്ന് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം അടിപൊളിയാകും എന്നുള്ളതാണ്. മറ്റെല്ലാ സമയത്തും എനിക്ക് വേണ്ടി അവൾ ഓടി നടക്കുന്നുണ്ട് അല്ലേ? ഞാൻ എന്തു പറഞ്ഞാലും എനിക്ക് വേണ്ടി അവൾ ചെയ്തു തരുന്നുണ്ട്. എനിക്ക് വേണ്ടി, എൻ്റെ മക്കൾക്ക് വേണ്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെ അവൾ കിച്ചണിൽ കിടന്ന് പാടുപെടുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ഭാരം അവൾ സഹിക്കുന്നുണ്ട്. പക്ഷേ ഈ സമയത്ത് ചില ആളുകൾക്ക് മെൻസസിൻ്റെ പീരീഡിൽ മാത്രമല്ല, മെൻസസിൻ്റെ രണ്ട് മൂന്ന് ദിവസം മുമ്പ് പി എം എസ് എന്ന് പറയും, അതായത് പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം. ഈ പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം എന്ന് പറഞ്ഞാൽ മെൻസസിന് മുൻപ് രണ്ട് മൂന്ന് ദിവസം മുമ്പ് തന്നെ ഇവർക്ക് പ്രയാസങ്ങൾ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടാകും. ഒരു മൂഡ് സ്വിങ്സ് കൂടുതലുണ്ടാവുക, ഇവരുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരിക, പെട്ടെന്ന് ചിരിക്കാതാവുക, അപ്പോൾ ഒരു ഒരു വേദന എന്നോണം മൊത്തത്തിലാകെ ടെൻസ്ഡ് ആയിരിക്കുന്നത് പോലെയൊക്കെ നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മുടെ ജീവിതം കെട്ടിപ്പടുക്കാൻ പറ്റിയ മനോഹരമായ നിമിഷമാണത്. മനോഹരമായ നിമിഷമാണ്. വൈകാരികമായി അവളാകെ തകർന്നിരിക്കുമ്പോൾ അവളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ നിനക്ക് കഴിയുകയാണെങ്കിലുണ്ടല്ലോ, ബാക്കിയുള്ള സമയത്ത് അവൾ നിന്നെ കൈവെള്ളയിൽ കൊണ്ട് നടക്കും എന്നാണ്. ഉറപ്പാണ്, ഉറപ്പാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഒരു ഒരു സൈക്കോളജി പഠിച്ച ആളെന്ന നിലക്കും ജനങ്ങളിലേക്കത് പറഞ്ഞു കൊടുക്കുന്ന ആളെന്ന നിലക്കും എനിക്കത് കൃത്യമായി പല ആളുകളുടെയും അനുഭവത്തിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം കൂടെയാണ്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് നീ അവളോട് ഇങ്ങനെ പറഞ്ഞു നോക്കിയേ, ആ പ്രയാസം പി എം എസ് പീരീഡിലും മെൻസസിൻ്റെ ആദ്യ വേദനയൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആ സമയത്ത് അവളോട് പറയാ, ഇന്ന് ഇക്കാക്കയുടെ മോളൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ, നല്ല പെയിൻ ഉണ്ടെങ്കിൽ അവിടെ റെസ്റ്റ് എടുത്തോ, ഇന്നത്തെ പ്രിപ്പറേഷൻ ഇക്കാക്ക ചെയ്യാം, ആ ഇന്ന് കിച്ചണിൽ ഇക്കാക്ക കയറാം, അല്ലെങ്കിൽ ഇക്കാക്ക ജോലിയുള്ള ദിവസമാണെങ്കിൽ പോട്ടെ സാറല്ലേ, ഇന്ന് ഇക്കാക്ക ഫുഡ് ബുക്ക് ചെയ്ത് തരാം, അല്ലെങ്കിൽ എൻ്റെ മോളെ കൊണ്ട് പറ്റുന്നത് പോലെ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഗസ്റ്റുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ പരമാവധി ഇത് ബ്ലോക്ക് ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ വരികയാണെങ്കിൽ വന്നോട്ടെ, അപ്പോൾ ഇന്ന് എൻ്റെ മോളൊന്നും ഉണ്ടാക്കണ്ട, ഗസ്റ്റുകൾക്കൊക്കെ വേണ്ടി കിടന്ന് ഇടങ്ങേറാവണ്ട, നമുക്ക് കടയിൽ നിന്ന് ഇക്കാക്ക ഫുഡ് വാങ്ങിക്കോളാം. അങ്ങനെ നിങ്ങളൊന്ന് അവളെ സപ്പോർട്ട് ചെയ്ത് ചേർത്ത് പിടിച്ച് നോക്കിയേ, എന്ത് രസമായിരിക്കും എന്നറിയോ ദാമ്പത്യം. നിങ്ങളെ പിന്നെ ഒരിക്കലും കൈവിടാത്ത ഏറ്റവും ഏറ്റവും മനോഹരമായ ദാമ്പത്യമായി അത് മാറും എന്നുള്ളതാണ്. ചിലപ്പോഴൊക്കെ നമ്മൾ ഓരോ പ്ലാനിങ്ങുമായിട്ട് ഭാര്യമാരുടെ അടുക്കൽ ചെല്ലാറുണ്ട്, ഏട്ടി നമുക്കൊരു മൂന്നാർ ട്രിപ്പ് പോയാലോ? ഞാനങ്ങുമില്ല. ഇത് ഇത് ചോദിക്കണ ഈ സമയത്താണ്, ഈ മൂഡ് സ്വിങ്സ് ഒക്കെ ഉള്ള മെൻസ്ട്രൽ പീരീഡിൻ്റെ സമയത്താണ്. ആ സമയത്ത് പോയി അത് ചോദിക്കുമ്പോൾ അവൾ അങ്ങനെ ആയിരിക്കും അത് പറയാ. ഭൂരിഭാഗം പേരും അങ്ങനെയാണ്, എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. ഭൂരിഭാഗം ആളുകളും ഈ ഒരു സ്ട്രെസ്സിൽ നിൽക്കുന്ന സമയത്ത് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കാം മറുപടി. എന്നാലും മെൻസ്ട്രൽ പീരീഡിൽ പ്രയാസത്തിലിരിക്കുമ്പോൾ യാത്ര പോകാനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ട്, ഇല്ലാന്നല്ല കേട്ടോ ഞാൻ പറയണത്. പക്ഷേ ഭൂരിഭാഗം നമ്മൾ കണ്ടെത്തിയിടത്തോളം അത്രയും സ്ത്രീകൾ അങ്ങനെ തന്നെയാണ് റിപ്ലൈ തരാറ്. അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മൾ വലിയ കോമഡിയൊക്കെ ഇങ്ങനെ പറയാണ്, ഭയങ്കര കോമഡിയാണെന്നാണ് നമ്മുടെ വിചാരം. കെട്ടിയോൾ എന്ത് ചെറിയ തമാശ കെട്ടിയോൻ പറഞ്ഞാലും പൊട്ടിച്ചിരിക്കുന്ന കെട്ടിയോളാണ്, പക്ഷേ ഇത് പറഞ്ഞിട്ട് ചിരിക്കണില്ല. നമ്മുടെ കോമഡിക്കൊന്നൊരു വില ഇല്ലാണ്ടായി അല്ലേ? അത് അതങ്ങനെ ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞാൽ ദാമ്പത്യം തകർന്നു പോകും. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ ആദ്യം പറഞ്ഞതാണ്, അവളിപ്പോൾ മെൻസ്ട്രേറ്റിംഗ് പീരീഡിലാണുള്ളത്. അവളിൽ അവൾ അവൾക്ക് മെൻസസ് ഉണ്ട്. ഈ മെൻസസിലൂടെ പോകുമ്പോൾ ഷീസ് അണ്ടർ ഗോയിങ്, അവളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കുറച്ച് പ്രശ്നങ്ങളിലൂടെയാണ്, കുറച്ച് ബുദ്ധിമുട്ടുകളിലൂടെയാണ്. ആ ബുദ്ധിമുട്ടുണ്ടായിരിക്കെ ചിലപ്പോൾ നമ്മൾ പ്രയോഗിക്കുന്ന പല കാര്യങ്ങളും അവിടെ നടപ്പായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ അവളെ മനസ്സിലാക്കുന്ന, അതാണ് ഞാൻ ഖുർആൻ്റെ ആയത്ത് ആദ്യം പറഞ്ഞു തന്നത്, മനുഷ്യനായി കണ്ട് നീ മനസ്സിലാക്കിയിട്ട് അവളെ ഒന്ന് ചേർത്ത് പിടിച്ച് നോക്കിയേ. ആ ചേർത്ത് പിടിക്കലിലൂടെ ദാമ്പത്യം എത്ര രസകരമാവുമെന്നറിയോ? മാത്രമല്ല, ഈ മെൻസസ് പീരീഡിൽ നിങ്ങൾ ചേർത്ത് പിടിക്കുമ്പോൾ അവൾക്ക് നിങ്ങളോട് സ്നേഹം ഇരട്ടിക്കും. കാരണം എന്താ കാരണം എന്താ പണ്ട് മുതലേ ഈ മെൻസസ് ആകുന്ന സ്ത്രീയെക്കുറിച്ച് വളരെ മോശമായിട്ടൊക്കെ സംസാരിക്കുന്ന ഒരുപാട് ഒരുപാട് കാലഘട്ടങ്ങളൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ മെൻസസ് ആയ പെണ്ണ് പെണ്ണിനെ തൊടാത്ത ഭർത്താക്കന്മാർ ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട് അങ്ങനത്തെ ആൾക്കാർ. ഒരുപാട് കമൻസ്, അതുപോലെ തന്നെ ഒരുപാട് കൗൺസിലിംഗ് ഒക്കെ കഴിഞ്ഞതുകൊണ്ട് പറയാണ്, മെൻസസ് ആയി കഴിഞ്ഞാൽ പിന്നെ ഭാര്യയുടെ അടുത്ത് വരില്ല, അവളെ തൊടില്ല. എന്ത് മനുഷ്യരാടോ, എന്ത് മനുഷ്യരാണ് താനൊക്കെ, എത്ര മോശമാണ്. നിങ്ങൾക്കൊരു പൈൽസ് വന്ന് നോക്കട്ടെ, അവിടെ ക്ലീൻ ചെയ്ത് തരാൻ പോലും അവളെ ഉണ്ടാവുള്ളൂ അല്ലേ, അവളെ ഉണ്ടാവുള്ളൂ. ഇതൊരു നാച്ചുറൽ പ്രോസസ്സാണ്. ഈ അതിൻ്റെ അകത്തുനിന്ന് വരണത് കുറച്ചൊക്കെ കുടിച്ചിട്ടാണ് ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് വന്നത്. പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? മാറ്റി നിർത്തപ്പെടേണ്ടവളല്ല അവള്. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ മെൻസസ് പീരീഡിലായിരിക്കുമ്പോൾ ആയിഷ ബീവിയുടെ മടിയിൽ കിടക്കുമായിരുന്നു. മുത്തുനബിക്കൊരു തടസ്സം ഉണ്ടായിരുന്നില്ല. ആയിഷ ബീവിയുമായി റൊമാൻറ്റിക് സംസാരങ്ങളിൽ ഏർപ്പെടുമായിരുന്നു, ചേർത്ത് പിടിക്കുമായിരുന്നു സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹയെ. അപ്പോൾ ഈ മെൻസസ് പീരീഡിൽ നമ്മൾ കൂടുതൽ സ്നേഹം കാണിക്കുമ്പോൾ അവർക്ക് മനസ്സിലാകും, എൻ്റെ കെട്ടിയോൻ എന്നിൽ നിന്ന് എൻ്റെ ശരീരം മാത്രമല്ല അവൻ ആഗ്രഹിക്കുന്നത്, എന്നെ അത്ര ഇഷ്ടമാണ്, എന്നെ അത്രയും ഇഷ്ടമാണ്, എന്നെ വല്ലാതെ സ്നേഹിക്കുന്നുണ്ട്. മെൻസസ് അല്ലാത്തപ്പം മാത്രമല്ല അവൻ എന്നെ വേണ്ടത്, ഇപ്പോഴും അവൻ എന്നെ വേണം. അതുകൊണ്ട് തന്നെ എൻ്റെ എൻ്റെ ഭർത്താവിന് എന്നെ ജീവനാണ് എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് ഭാര്യ എത്തുകയാണ്. അങ്ങനെ അങ്ങനെ ഏറ്റവും ബെസ്റ്റ് ലൈഫ് നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയും. അപ്പോൾ ഭർത്താക്കന്മാരെ, ഇത് നിങ്ങളാണ് ഈ മരുന്നുണ്ടാക്കേണ്ടത്. ഇത് വീടിൻ്റെ എല്ലാ സ്ഥലങ്ങളിൽ വെച്ച്, ഇന്ന കിച്ചൺ എന്ന് മാത്രം പറയാനില്ല, എവിടെ വെച്ചും ഉണ്ടാക്കാൻ പറ്റിയ കിടിലൻ മരുന്നാണ്. ഈ മരുന്ന് എങ്ങനെയുണ്ട് ടെസ്റ്റ് ചെയ്ത് നോക്കൂലേ? അപ്പം മരുന്നിൻ്റെ റിസൾട്ട് കമൻറ്റായിട്ട് തരണം കേട്ടോ. അള്ളാഹു എല്ലാവരുടെയും ജീവിതത്തിൽ ബർക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.